അയ്യോ, എനിക്ക് മുട്ടുന്നേ മുട്ടുന്നേ, ഒന്ന് പെട്ടെന്ന് വായോ, എനിക്ക് മുട്ടിയിട്ട് വയ്യായി. എൻ്റെ പൊന്നു ചേട്ടാ, എന്തും പണിയാ കാണിക്കുന്നേ. നേരത്തിനും കാലത്തിനൊക്കെ ഈ സാധനം കൊണ്ടുവരണ്ടായോ? ഒരു തുള്ളി കളയാതെ ഞാൻ എത്ര നേരം മട്ട് പിടിച്ചു വെച്ചേക്കുവെന്നറിയാമോ? പണ്ടത്തെ പോലെ ഇപ്പൊ ചറ പറയാനൊന്നും പറ്റുന്നില്ലെന്നേ. ശ്ശോ. ഓ, ആരെങ്കിലും കാണുന്നുണ്ടോ എന്തോ. ഓ, ആരെങ്കിലും കണ്ടാലും വേണ്ടുമില്ല. ഓ ആവു, എന്താ ഒരു ആശ്വാസവും സമാധാനവും സന്തോഷവും. ഇപ്പോഴാ നേരം വെളുത്തതിൻ്റെ ഒരു മൂഡ് വന്നത്. സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. അത്ര അങ്ങോട്ട് പറ്റിയിട്ടില്ല, വെള്ളം കൂടി കുറവാണ് റോക്കിച്ചന്. നാളെ മുതൽ ശരിയാക്കാം. ഇത്തിരിയും കൂടെ ഒക്കെ ആവായിരുന്നു. ഇന്നലെ രാത്രി വെള്ളം കുടിച്ചില്ല, അതാ. ഇന്നാവട്ടെ, കുറച്ച് വെള്ളം കൂടുതൽ കുടിച്ചേക്കാം, നാളെ രാവിലെ സെറ്റാക്കാം.
മിക്കുച്ചേച്ചി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിങ്ങനെ പറഞ്ഞില്ലേ, അതുകൊണ്ട് അത് കണ്ടോ, ആകപ്പാടെ നെത്തോലിയുടെ അത്രയുള്ള ഒരു കൊച്ച ഇരുന്ന് നെത്തോലി വെട്ടുന്നുണ്ടോ? നീ പറഞ്ഞ ശരിയാ, നെത്തോലിക്ക് അവളെക്കാട്ടിലും വലുപ്പമുണ്ട്. ഇതൊക്കെ ഈ വീട്ടിൽ നടക്കൂ, ഈ വീട്ടിൽ മാത്രമേ നടക്കൂ. ചേച്ചി, ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കണ്ണിച്ചോരയിലത്തെ ദുഷ്ടത്തി തള്ള ഈ കൊച്ചുങ്ങളെ ദയിപ്പിച്ചിട്ട് ഈ പരിസരത്ത് പോലും അവരെ കാണാനില്ല. നമുക്കിതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? ഞാൻ പറഞ്ഞില്ലോ ഇത് ഈ വീട്ടിലേ നടക്കത്തുള്ളെന്ന്. അതുകൊണ്ട് നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് അവളുമാരുടെ വിധി, ഇതനുസരിച്ചേ പറ്റോ. ഇവളുമാർക്ക് എന്താ നാവില്ലയോ പറ്റത്തില്ലെന്ന് പറയാൻ? പേടിച്ചിട്ടായിരിക്കും ചേച്ചി, പറഞ്ഞാൽ നല്ല തല്ല് കിട്ടുമായിരിക്കും. നീ കണ്ടിട്ടുണ്ടോടി ഇവിടെ ആരെങ്കിലും ഇവളുമാരെ അടിക്കുന്നത്? കണ്ടിട്ടുണ്ടോടി? പറയടി. അതില്ല. പിന്നെന്തിനാടി നീ അമ്മച്ചിയെ കുറിച്ച് വേദാധീനം പറയുന്നത്? ഹങ്കാരി. ഓ, ഇന്നലെ കണ്ട ആളല്ലല്ലോ. ഇന്നലെ ഇതൊക്കെ കാണുമ്പോ എന്തൊരു രോഷമായിരുന്നു. ഇന്നെന്താ പ്ലേറ്റങ്ങ് മാറ്റിയത്? എന്നാ എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കത്തില്ല. ഇന്നെനിക്ക് ഇവളുമാര് ജോലി എടുക്കുന്നത് കാണുന്ന സന്തോഷം. അവളുമാര് പെൺപിള്ളേരല്ലയോ, എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് പഠിക്കട്ടെ. അവനവന്റെ കാര്യമെങ്കിലും നോക്കാൻ പറ്റൂലോ. എന്തായാലും പഠിക്കുന്ന പ്രായത്തിൽ പിള്ളേരിങ്ങനെ പണി ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എടി, പെട്ടെന്ന് അമ്മച്ചി എവിടെയെങ്കിലും കിടപ്പിലായാലും നമുക്ക് മീൻ മേടിച്ചു തരാനോ ഉണ്ടാക്കി തരാനോ ആളായല്ലോ. ഒരു കണക്കിന് അതും ശരിയാ.
എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, പഠനത്തിന്റെ ഇടയിലൂടെ മീൻ കണ്ടിക്കാനും പഠിക്കുക. നെത്തോലി ഒരു ചെറിയ മീനല്ല. ആര് പറഞ്ഞു നെത്തോലി കണ്ടിക്കാൻ ഒരു പാടുമില്ല. അതിന്റെ തലയും വാലും പിച്ച് കളഞ്ഞു കഴിഞ്ഞാല് മീൻ ക്ലീനായി. എന്നാ പിന്നെ നീ അങ്ങോട്ട് ചെന്ന് കണ്ടിച്ചു കൊടുക്കടി, ആ പിള്ളേരെ ഇട്ട് കഷ്ടപ്പെടുത്താതെ. ഏടി, ഉറുമ്പിന് അരിഫാരം ആനയ്ക്ക് തടിഫാരം, കേട്ടിട്ടുണ്ടോ നീ? അതുപോലെ ആളുമാർക്ക് നെത്തോലി ഒരു ഭാരമാടി. അമ്മച്ചി ആ നെത്തോലിയെ നോക്കിക്കൊണ്ട് വായിൽ വെള്ളം കുടിച്ച് ആ കസാര ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇന്നലെ മുതൽ അമ്മച്ചി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക, ഈ പിള്ളേരെ പണിയെടുപ്പിക്കുന്നെന്നും പറഞ്ഞ്. അത് മാത്രമല്ല, അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് വിശപ്പിന് ആഹാരവും മേടിച്ചു കഴിഞ്ഞിട്ട് എന്തുമാത്രം പറഞ്ഞെന്നറിയോ അമ്മച്ചിയെ പറ്റി?